വിദ്യാഭ്യാസത്തിനുള്ളത്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഉള്ള ഫണ്ടുകൾ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇതാക്കാൻ സാധിക്കും.
ഇടതും വലതും ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം വാർഡിൽ മത്സരത്തിന് കളം ചൂടുപിടിക്കുമ്പോൾ ബി ജെ പി വേരോട്ടത്തിന് ശ്രമിക്കുകയാണ്. ബി ജെ പി ഈ ഇത്തവണ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എൽസി അലക്സ് ആണ്. എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷയൊക്കെ?
തീർച്ചയായിട്ടും ബി ജെ പി വരുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഈ ഇടതും വലതും ഭരിച്ചപ്പോഴും വികസന പ്രവർത്തനങ്ങളൊന്നും വന്നതായിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, പവർ ഹൗസ് ടു സൂര്യനെല്ലി റോഡും അതുപോലെ സൂര്യനെല്ലി ടു ഗുണ്ടുമല റോഡും കണ്ടാലേ നിങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്ന വിശ്വാസം. പിന്നെ ടൂറിസ്റ്റ് മേഖലയാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് റോഡിൻ്റെ വികസനം തന്നെയാണ്. പിന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ആശ്രയ പ്രോജക്റ്റ് എടുത്തപ്പോഴും കുറേ വീടുകളില്ലാത്തവരും അഗതികളുമായ ആൾക്കാരും ഉണ്ട്. ആ കുടി കുടിവെള്ള പദ്ധതിയാണെങ്കിലും എല്ലായിടത്തും എത്തിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന് വിശ്വാസമുണ്ട്.
പ്രചരണം ഇപ്പോൾ എവിടെ വരെയായി?
തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ച് ദിവസമായി. ഇനിയും കുറച്ച് ഇതുവരെ പ്രവർത്തിക്കാന്നുള്ളതുണ്ട്.
ഈ തോട്ടമേഖലയിൽ എത്തുമ്പോൾ എങ്ങനെയാണ് ഒരു സ്വീകരണം?
കുഴപ്പമില്ല, എല്ലാവരും നന്നായിട്ട് തന്നെ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ഇതിനു മുമ്പേ എന്നെ പരിചയമുണ്ട്, എങ്ങനെയും ചെയ്ത് തരും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. എല്ലാവരും നന്നായിട്ട് തന്നെ സ്വീകരിക്കുന്നു.
പെട്ടെന്ന് ഇവിടെ ഈ ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ പരിഗണിച്ചപ്പോൾ അത് വലിയൊരു ദൗത്യം തന്നെയാണ് അല്ലേ? ഈ യു ഡി എഫും എൽ ഡി എഫും ആണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ ഒരു വേരോട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. അപ്പൊ ആ ദൗത്യം എങ്ങനെ പൂർത്തീകരിക്കും?
പിന്നെ വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട്. അതുപോലെ അതിന് തന്നെ പ്രയത്നിക്കുകയും ചെയ്യും. എല്ലാവരും ഇച്ചിരി പ്രതീക്ഷയോടെ ഇരിക്കുന്നുണ്ട്. ഈ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ഇച്ചിരി പ്രയാസം തോന്നി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഇവിടെ വന്നിട്ടില്ല ഇതുവരെ. L D F U D F മാത്രമേ ഭരിച്ച സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിലൊരു പ്രതീക്ഷയുണ്ട്.
അപ്പൊ മോനും കൂടെ തന്നെയുണ്ടോ അമ്മയുടെ കൂടെ പ്രചരണ രംഗത്ത്?
തീർച്ചയായും ഉണ്ട്.
എങ്ങനെയുണ്ട് പൊതുവെ?
പൊതുവെ എല്ലാവരും നല്ലൊരു സ്വീകരണം കിട്ടുന്നുണ്ട്. ബി ജെ പിക്ക് നല്ലൊരു സ്വീകരണമാണ് ഇപ്പോൾ ഇപ്പോൾ കിട്ടുന്നത്. കാരണം ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് പ്രധാന കാരണം.
ഇപ്പൊ അമ്മ ജയിച്ചു വന്നു, ഇവിടെ എന്താണ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്?
ആദ്യം തന്നെ ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കാനും, പിന്നെ വീടിന് വീടിന് കുടിവെള്ള പദ്ധതി, പിന്നെ വീടില്ലാത്തവർ കുറേയുണ്ട് ഇച്ചിരി ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, അവർക്ക് വീട് കൊടുക്കുവാനും, പിന്നെ വിദ്യാഭ്യാസത്തിനുള്ളത്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഉള്ള ഫണ്ടുകൾ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇതാക്കാൻ സാധിക്കും.
അപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട് ഈ പ്രാവശ്യം അല്ലേ?
ഉണ്ട് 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 തീർച്ചയായിട്ടും.
അപ്പോൾ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ഇവിടെ താമര വിരിയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് ഇവർ പ്രചാരണത്തിനെല്ലാം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ആ പ്രതീക്ഷകളെല്ലാം വിജയിക്കട്ടെ. ആശംസകൾ നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.